ഹായ് ഓൾ, ഏവർക്കും സ്പോർട്സ് ഹബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഷോപ്പിലായിരിക്കുമ്പം ഇടയ്ക്ക് കസ്റ്റമറുടെ നിന്ന് കേൾക്കുന്ന ഒരു കാര്യത്തിന് ചെറിയൊരു വിശദീകരണം എന്നാൽ കഴിയുന്ന പോലെ നൽകുവാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും പറ്റുന്ന ഒരു പ്രശ്നം, ചില റാക്കറ്റുകൾ അവരിഷ്ടപ്പെട്ട് ഓക്കെ ആണെന്ന് ഓർത്ത് എടുത്തുകൊണ്ട് പോകാറുണ്ട്. പക്ഷെ അത് കളിയിൽ കാലക്രമേണ അവർക്ക് പ്രയോജനമില്ലാതെ വരികയും അവർക്കത് വെച്ചൊരു കളിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒത്തിരി പ്ലേയേഴ്സിനോട് സംസാരിച്ചും എന്നോട് അവർ പങ്കുവച്ച അറിവുകളും ഒക്കെ വെച്ച് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബാഡ്മിൻ്റൺ കളിയിൽ ഒരു 50% നമ്മുടെ മനസ്സിന് പങ്കുണ്ട്. ചില റാക്കറ്റുകൾ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ 3U racket ഉണ്ട്, 4U racket ഉണ്ട്, 5U racket ഉണ്ട്. വെയിറ്റ് ഒത്തിരി 90 കൂടിയത് മുതൽ ഒരു 77 ഗ്രാം, അതിൽ താഴെ 73 ഗ്രാം വരെ റാക്കറ്റ്, അശ്വയുടെ അതുപോലെ 58 ഗ്രാം ഹെഡ് വെയിറ്റ്, ഇങ്ങനെ ഒത്തിരി വെയിറ്റ് കുറഞ്ഞ റാക്കറ്റുകളുണ്ട്. അപ്പോൾ ചില ആളുകൾ കൈവേദന എടുക്കാതിരിക്കാൻ വേണ്ടി വെയിറ്റ് കുറഞ്ഞ റാക്കറ്റുകൾ കളിക്കും. അവർ കൂടുതൽ അറ്റാക്ക് ചെയ്യുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ കൈക്ക് വേദന ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ചില ആളുകൾ വെയിറ്റ് കൂടിയ റാക്കറ്റ് ഷോട്ടിന് പവർ കിട്ടും എന്ന് ഓർത്ത് എടുത്തുകൊണ്ട് പോകും, അവർ കളിക്കും, അവർക്ക് കൈവേദന ഉണ്ടാവും. അപ്പം ഒത്തിരി ലൈറ്റ് വെയിറ്റ് ആയി പോയാലും ചില സമയത്ത് നമുക്ക് പ്രശ്നമുണ്ട്, ഒത്തിരി വെയിറ്റ് കൂടിപ്പോയാലും നമുക്ക് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ വെയിറ്റിനെ ആസ്പദമാക്കിയാണ് എങ്കിലും നമ്മുടെ മനസ്സിന് ഇതൊരു പ്രധാന പങ്കുണ്ട്. ഇപ്പോൾ റാക്കറ്റ് നിങ്ങൾ 84 ഗ്രാം ആയിക്കോട്ടെ, 77 ഗ്രാം ആയിക്കോട്ടെ, നിങ്ങളുടെ കളിയെ ആശ്രയിച്ച് നിങ്ങൾക്കത് നല്ലതെന്ന് തോന്നി നിങ്ങൾ അത്യാവശ്യം വീശി നോക്കുമ്പോൾ അല്ലെങ്കിൽ കളിച്ച് നോക്കുമ്പോൾ ഫീൽ ഗുഡായിട്ട് തോന്നി എടുത്തിട്ട് പോകുന്നതാണ്. പക്ഷെ ഇത് എടുത്തിട്ട് പോകുമ്പോൾ ചില സമയത്ത് നമ്മുടെ മനസ്സ് അതുമായിട്ട് സെറ്റാകാൻ സാധ്യതയില്ല. അപ്പം നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലെ മനസ്സ് നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്റുമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടി കുറേ സമയം നമ്മളെടുക്കും. ഒരു ബാറ്റ് ഉപയോഗിച്ച് നമ്മൾ കളിച്ച് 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 അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ആ ബാറ്റ് യഥാർത്ഥമായിട്ട് നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഏത് റാക്കറ്റ് എടുത്തു കഴിഞ്ഞാലും ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം അത് വെച്ചൊന്ന് കളിക്കുക. എന്നിട്ട് ആ റാക്കറ്റ് നിങ്ങൾക്ക് ഓക്കെ ആകുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾ വേറെ റാക്കറ്റ് എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുക. പിന്നെ ഒരു റാക്കറ്റ് നിങ്ങളുടെ കൈക്കിണങ്ങി സെറ്റായി കഴിഞ്ഞാൽ വേറെ ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ റാക്കറ്റുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ആ അടിപൊളിയായി നിങ്ങൾക്ക് കളിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ മനസ്സിനും സെറ്റാക്കിയെടുത്ത ആ റാക്കറ്റിൻ്റെ അതേ ഫീച്ചറുള്ള റാക്കറ്റുകൾ വാങ്ങുവാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ കളി കൂടുതൽ ഡെവലപ്പാക്കാനും നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻറ്റോട് കൂടി കളിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഗെറ്റിംഗ് ആണ്. നമ്മളിപ്പോൾ അത്യാവശ്യം ചിലവർ 30 LBS ചോദിക്കാറുണ്ട്, ചിലവർ 32 ചോദിക്കാറുണ്ട്, ചിലർ 24, 26, ഇങ്ങനെ ഓരോരുത്തരും അവരുടെ ഇതനുസരിച്ച് നമ്മളോട് ഗെറ്റിങ്ങിൽ ആവശ്യപ്പെടാറുണ്ട്. നോർമലി നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രിങ് ചെയ്യുന്നത് 26 LBS, 27 LBS ഒക്കെയാണ്. കാരണം 1.5 2 LBS കുറച്ച് കഴിയുമ്പോൾ പോകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതൊന്ന് സ്ട്രിങ് ഒന്ന് ലൂസായി കഴിയുമ്പോൾ, അല്ലെ സ്ട്രിങ്ങിൻ്റെ ആ ഫ്ലെക്സിബിലിറ്റി ഒന്നായി കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 26, 27 സ്ട്രിങ് ടെൻഷൻ നമ്മളോട് ആവശ്യപ്പെടുന്നവരോട് അല്ലെ ചോദിക്കുന്നവരോട് ഇട്ട് കൊടുക്കാൻ നമ്മൾ ഉത്സാഹിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു ഷോട്ട് നമ്മുടെ ഇരുന്നില്ല എങ്കിൽ നമുക്കൊരു ചെറിയ ടെൻഡൻസി ഉണ്ട് ഈ വള്ളി അകത്തി നോക്കുന്നത്. നമ്മൾ ആ സ്ട്രിങ്ങിൽ ശ്രദ്ധിക്കാതിരിക്കുക.
നമ്മൾ കളിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. ചില സമയം നമ്മുടെ ആ ഷട്ടിലുമായിട്ടുള്ള കോണ്ടാക്റ്റുകളുടെ സ്പീഡിൻ്റെ ഒരു വേരിയേഷൻ കാരണം കോണ്ടാക്റ്റ് കുറവ് വരുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ പ്ലേസ് ചെയ്യാനോ കറക്റ്റായിട്ട് നമുക്ക് അത് ഫിനിഷ് ചെയ്യാനോ സാധിക്കത്തില്ല. അതൊന്ന്. പിന്നെ നിങ്ങളുടെ ഗട്ട് അത്ര ലൂസാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന, നമ്മളൊരു ഹിറ്റ് ചെയ്യുമ്പം നമ്മുടെ കോർക്ക് അതിൻ്റെ അകത്ത് കയറിപ്പോകുന്ന തരത്തിലൊക്കെയാണ് എങ്കിൽ ആ സ്വിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മളത് മാറ്റിക്കെട്ടാൻ വേണ്ടി ഉത്സാഹിക്കുക. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പകുതി നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ട് കളി. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായ മനസ്സോടും പൂർണ്ണമായ സംതൃപ്തിയോടും കൂടി തിരഞ്ഞെടുത്ത് കളിച്ച് സെറ്റായി കഴിഞ്ഞാൽ നിങ്ങളുടെ കളി നല്ല രീതിയിൽ മെച്ചപ്പെടുവാൻ സഹായിക്കും.